സഖി ഉർവശി,
ഇതാര്? സഖി രംഭയോ? സ്വാഗതം. പറയൂ, എന്റെ ഈ ചേല എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്. ഇതെന്താ പതിവില്ലാതെ ഒരു മട്ടിൽ, അതും ഈ അസമയത്ത്? ഭവതിക്ക് ഒരുങ്ങിയിട്ടും ഒരുങ്ങിയിട്ടും മതി വരുന്നതേ ഇല്ലല്ലോ.
ശരിയാണ് സഖേ, മഹാപരാക്രമശാലിയും വീരനും തേജോനിധിയും ഇന്ദ്രലോകനാഥ പുത്രനുമായ അർജുനന്റെ വർണ്ണന കേട്ട് നാം ആകെ വിവശയായിരിക്കുകയാണ്. അദ്ദേഹവുമായി സമാഗമിക്കാനുള്ള തൃഷ്ണയിലാണ് നാം ഇപ്പോൾ.
4 ആണ്ടുകൾക്ക് മുമ്പ് പാർത്ഥന്റെ ദേവലോക ആഗമന വേളയിൽ അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം നടത്തിയ സൽക്കാരത്തിൽ ഞാനും നൃത്തം ചെയ്തിരുന്നു. ആജാനബാഹുവായ അദ്ദേഹത്തെക്കുറിച്ച് ഭവതിയോട് ആരോ കാര്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
അതേ സഖേ, ഗന്ധർവനായ ചിത്രസേനൻ ഇവിടെ വന്നിരുന്നു. തന്റെ ശിഷ്യൻ നൃത്തത്തിലും തന്നെക്കാൾ കേമനാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ആകെ തരളിതയായി.
ഓ, അപ്രകാരമോ?
അതേ സഖേ, അതുമാത്രവുമല്ല, ശരീരകാന്തിയിലും കായിക ബലത്തിലും അദ്ദേഹത്തെ വെല്ലുവാൻ ഈ ത്രിലോകങ്ങളിൽ തന്നെ മറ്റാരുമില്ല. ചന്ദ്രവംശജനായ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഞാനിതാ പുറപ്പെടുകയായി.
മിത്രമേ, നിന്റെ പ്രവൃത്തി അപ്സരസുകൾക്ക് ധന്യം തന്നെ.
അതേ സഖേ, ഞാൻ പുറപ്പെടട്ടെ.
അങ്ങനെ ആകട്ടെ.
ഹേ സവ്യസാചി, പ്രണാമം.
മാതാവേ, ചന്ദ്രവംശജനായ പാണ്ഡുപുത്രന്റെ പ്രണാമം.
അങ്ങയുടെ പിതാവും ദേവരാജനുമായ ശക്രന്റെ ശാസന അനുസരിച്ച് ദേവലോക നർത്തകി ഉർവശി ഇവിടെ ആഗതയായിരിക്കുന്നു. ഏതു വിധേനയും അങ്ങയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം.
പിതാമഹനായ പുരൂരവസിന് അല്ലയോ അമ്മേ അങ്ങയിലുണ്ടായ പുരുരാജാവ്?
ശരിയാണ്. എന്നാൽ അപ്സരവംശിയായ എനിക്ക് പ്രസ്തുത നിയമം ബാധകമല്ല. എനിക്ക് സ്വതന്ത്രമായി സ്വേച്ഛപ്രകാരം ആരെയും പ്രാപിക്കാനുള്ള അനുവാദമുണ്ട്. പിന്നെ ദേവരാജന്റെ ആജ്ഞ അലംഘനീയവുമാണല്ലോ.
മാതാവേ, അവിടുന്ന് നമ്മുടെ വംശജനനിയാണ്.
പുത്രനെ കണ്ട് അനുഗ്രഹിച്ചാലും മാതാ കുന്തിദേവിയും ശചിദേവിയും എപ്രകാരമാണോ അപ്രകാരം തന്നെയാണ് പുരൂരവ പത്നിയായ അവിടുന്നും.
ഹേ അർജുന, ക്ഷത്രിയനായ അങ്ങ് അധർമ്മം ചിന്തിക്കരുത്. കാമപ്രാപ്തിക്കായി എത്തിയ എന്നെ പരിത്യജിക്കുന്നത് പുരുഷന്മാർക്ക് ചേർന്നതല്ല.
അവിടുന്ന് നമുക്ക് മാതാവ് തന്നെ നിശ്ചയം. ഈ വിജയൻ ആവർത്തിച്ച് പറയുന്നു.
ഹേ ധനുഞ്ജയ, പിതൃരാജ്ഞ ധിക്കരിച്ചതിനാലും കാമപ്രാപ്തിക്കായി എത്തിയ എന്നെ പരിത്യജിച്ചതിനാലും നാമിതാ നിന്നെ ശപിക്കുന്നു. നീ ഒരു പുരുഷനല്ലെന്ന് പരക്കെ അറിയത്തക്ക വിധം ഒരു നപുംസകമായി തീരട്ടെ. മാനവർജിതനായി സ്ത്രീജനങ്ങൾക്കിടയിൽ ആടിപ്പാടി നടക്കാൻ നിനക്കിടവരട്ടെ.
പാർത്ഥ,
ഗുരു പ്രണാമം.
നീ ആകെ ആകുലചിത്തനായി കാണുന്നുവല്ലോ.
അങ്ങയുടെ ഊഹം ശരിയാണ്. മാതാ ഉർവശി.
നാം എല്ലാം മനസ്സിലാക്കുന്നു. സുരാധിപന്റെ നിർദ്ദേശപ്രകാരം നാം തന്നെയാണ് ഉർവശിയോട് നിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇങ്ങനെയൊരു പരിണാമം നാം പ്രതീക്ഷിച്ചതേയില്ല.
സത്യം തന്നെ ഗുരു.
ഒന്ന് നിശ്ചയമാണ്, കാര്യകാരണ സംബന്ധമല്ലാത്ത ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിൽ സംഭവ്യമല്ല.
അതേ ഗുരു, നമുക്ക് തോന്നുന്നു പിതാവ് തന്നെ നമുക്കത് യഥാകാലം വ്യക്തമാക്കി തരുമെന്ന്.
നിശ്ചയമായും അർജുന പിതാവ് ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ.
മകനെ അർജുന,
പ്രണാമം.
മംഗളം ഭവിക്കട്ടെ. ചിത്രസേന, അങ്ങ് പറഞ്ഞത് സത്യം തന്നെയാണ്. ഉർവശിയുടെ ശാപം സംഭവിക്കേണ്ടത് തന്നെയാണ്.
പിതാവേ, ഈ പറഞ്ഞതിൻ്റെ പൊരുൾ?
നഷ്ടപ്പെട്ടു പോയ ഭൂമി വീണ്ടെടുക്കുവാൻ പരമശിവപ്രസാദത്താൽ പാശുപതാസ്ത്രവും യമപ്രസാദത്താൽ ദണ്ഡും നീ കരസ്ഥമാക്കി. എന്നാൽ അവിടേക്ക് എത്തിച്ചേരുവാൻ നിനക്ക് അജ്ഞാതവാസം കൂടി ജയിക്കേണ്ടി വരും.
അതിന്
നീ നേടിയ ഒരു വിദ്യയും പാഴാകുകയില്ല. ചിത്രസേനയിൽ നിന്നും നീ കരസ്ഥമാക്കിയ നാട്യശാസ്ത്ര വിജ്ഞാനം പൂർത്തിയാക്കാൻ ഉർവശിയുടെ ശാപം ഉപകാരപ്പെടും. അന്ന് നപുംസക നർത്തകനായ നിന്നെ തിരിച്ചറിയുവാൻ ആർക്കും കഴിയില്ല. കൂടാതെ അജ്ഞാതവാസം പൂർത്തിയാക്കുന്ന കാലത്ത് നിനക്ക് നിന്റെ പുരുഷത്വം തിരികെ ലഭിക്കും.
ഈശ്വര ഇച്ഛ എത്ര മഹത്തരമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതെ, പ്രപഞ്ചത്തിൽ വിവേകിയായ മനുഷ്യന് മാത്രമാണ് ഈശ്വര നിശ്ചയങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നവർ. അല്പജ്ഞാനികളാണ് ഈശ്വര നിശ്ചയങ്ങളെ നിഗ്രഹങ്ങളായി കരുതുന്നവർ. ഈശ്വരാനുഗ്രഹങ്ങളെ തിരിച്ചറിയുന്നവർ ഏത് പ്രതിസന്ധിയെയും സമചിത്തതയോടെ നേരിടുക തന്നെ ചെയ്യും. അതുകൊണ്ട് പുത്ര, ഉർവശി ശാപം നിനക്ക് അജ്ഞാതവാസം പൂർത്തിയാക്കാൻ ഉപകാരപ്പെടും.
പിതാവേ.
മംഗളം ഭവിക്കട്ടെ.